ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ കൊൽക്കത്ത യൂണിറ്റിലേക്ക് ഇപ്പോൾ പ്രൊജക്ട് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന മിനിരത്ന കമ്പനിയായിട്ടുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൻ്റെ കൊൽക്കത്ത യൂണിറ്റിലേക്കാണ് ഇപ്പോൾ കോൺട്രാക്ട് ബേസിസിൽ പ്രൊജക്ട് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. പ്രൊജക്ട് ഓഫീസർ മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് അറുപത് ശതമാനം മാർക്കോട് കൂടിയ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ആവശ്യമാണ് ഈ പോസ്റ്റിലേക്ക്. Ship building, ship repair, marine related company, engineering company, government company, semi government company എന്നിവയിലേതെങ്കിലുമുള്ള experience ആണ് ആവശ്യമായിട്ടുള്ളത്. ഡിസൈറബിൾ ആയിട്ട് പറയുന്നത് കമ്പ്യൂട്ടറൈസ്ഡ് എൻവയോൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്നതിനുള്ള പ്രൊഫഷൻസിയും ഹിന്ദി ഓർ ബംഗാളി എന്നീ ഭാഷകളിലുള്ള കമ്മ്യൂണിക്കേഷനുമാണ്. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതലാണ് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. മെയ് പന്ത്രണ്ട് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വേക്കൻസികൾ പരിശോധിക്കാം. You are രണ്ട്, എസ് സി ഒന്ന് എന്നിങ്ങനെ ടോട്ടൽ മൂന്ന് വേക്കൻസികളാണ് പ്രൊജക്ട് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അഞ്ച് വർഷത്തെ കോൺട്രാക്ട് പീരീഡിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഓരോ വർഷത്തേക്കുമുള്ള സാലറിയും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ വർഷം നാൽപ്പത്തി ആറായിരം രൂപയും രണ്ടാമത്തെ വർഷം നാൽപ്പത്തി എട്ടായിരം രൂപയും മൂന്നാമത്തെ വർഷം അൻപതിനായിരം രൂപയും നാലാമത്തെ വർഷം അൻപത്തി രണ്ടായിരം രൂപയും അഞ്ചാമത്തെ വർഷം അൻപത്തി നാലായിരം രൂപയുമായിരിക്കും മാസം സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. എക്സ്ട്രാ അവേഴ്സിന് മൂവായിരം രൂപ കൂടെ ലഭിക്കുന്നതായിരിക്കും. മുപ്പത് വയസ്സാണ് അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. മെയ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അതായത് പതിമൂന്ന് മെയ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ജനിച്ചവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുക. Ex service man upper age limit വരുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. എസ് സി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്പർ ഓഫ് അപ്ലിക്കൻസ് കൂടുകയാണെങ്കിൽ മാത്രം ഒരു റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ശേഷം പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനും പേഴ്സണൽ ഇൻ്റർവ്യൂവും നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. നാനൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് അടയ്ക്കേണ്ടത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഫീ പേയ്മെൻ്റ് ഒന്നും തന്നെ വരുന്നില്ല. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പന്ത്രണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതിയായിട്ട് വരുന്നത്. അതിനു മുൻപായിട്ട് യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ കൊൽക്കത്ത യൂണിറ്റിലേക്കാണ് പ്രൊജക്ട് ഓഫീസർ മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അഞ്ച് വർഷത്തെ കോൺട്രാക്ട് ബേസിസിലാണ് നിയമനങ്ങൾ നടക്കുന്നത്.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രി ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.